പ്രിയപ്പെട്ടവരെ, Kadhamaala യിൽ ഇന്ന് ഞാൻ ഒരു പുതിയ കഥ നിങ്ങളെ കേൾപ്പിക്കട്ടെ. ഇതിൻ്റെ പേര് ജാതകവിശേഷം. കഥ കേൾക്കാം. വസന്ത ഉറക്കം തൂങ്ങിയിരുന്നു. വിശക്കുന്നുണ്ട്. ശരത്ത് എപ്പോൾ വരുമോ എന്തോ. താൻ നേരത്തെ ഭക്ഷണം കഴിച്ചാൽ ബഹളമാണ്. കാർ പാർക്ക് ചെയ്യുന്ന ശബ്ദം. വസന്ത എഴുന്നേറ്റ് ലൈറ്റിട്ട് ഊണുമുറിയിലേക്ക് നടന്നു. ഓരോന്നായി മൈക്രോവേവ് ചെയ്യുമ്പോൾ ഓർത്തു, എത്ര കാലമാണിങ്ങനെ. ഒരു കുഞ്ഞുണ്ടായിപ്പോയി. ആദ്യ ദിവസങ്ങളിലെ മാംസള മുഹൂർത്തങ്ങളുടെ അപ്രതീക്ഷിത ഫലം. ബൈജുമോനാണ് ഇന്ന് തൻ്റെ പച്ചത്തുരുത്ത് എന്നത് വിരോധാഭാസം. ഇന്ന് കിടപ്പുമുറിയിൽ രണ്ട് അപരിചിതർ കിടന്നുറങ്ങുന്നു. ഒരു ജോലിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ? ദിവസത്തിൻ്റെ സിംഹഭാഗവും ജോലി അപഹരിക്കുന്നു എന്നത് വേറെ കാര്യം. ഇന്ന് ലോഗ് ഓഫ് ചെയ്തത് 11 മണി കഴിഞ്ഞ്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തീർത്തു കഴിയുമ്പോൾ അതാണ് സ്ഥിതി. കമ്പനിയുടെ പുതിയ റിലീസ് കാരണം യാതൊരു സ്വൈരവുമില്ല. ബൈജുമോൻ്റെ കൂടെ ഇരിക്കാൻ എവിടെ നേരം? കളിപ്പാട്ടങ്ങളുമായി കളിച്ച് പാവം നിലത്ത് തന്നെ കിടന്നുറങ്ങിപ്പോകും. ഭാരിച്ച മനസ്സോടെ അവനെ കൊണ്ടുപോയി കിടത്തുമ്പോൾ തന്നോട് തന്നെ വെറുപ്പ് തോന്നും. കഴിഞ്ഞ ദിവസം അനീഷിനോട് സംസാരിച്ചു. ശരത്തിൻ്റെ അതേ ടീമിൽ ജോലി ചെയ്യുന്ന ആൾ. അയാൾ ഏതാണ്ട് എല്ലാ ദിവസവും സമയത്ത് വീട്ടിലെത്തുന്നു. ശരത്ത് എന്താണ് ഇങ്ങനെ? ആത്മാർത്ഥത കൂടിയിട്ടാണ് വസന്തേ, അനീഷിൻ്റെ മറുപടി. അത്ര ബോധ്യമായില്ല. ശരത്ത് വന്നു കയറി നേരെ ഊണുമേശയിലെത്തി. ആർക്ക് വേണം ഈ ചവറൊക്കെ? നിനക്ക് വല്ലതും ഉണ്ടാക്കിക്കൂടെ? ഈർഷ്യയിലുള്ള ചോദ്യം. സമയം കിട്ടണ്ടേ ശരത്? കുഞ്ഞിൻ്റെ കാര്യം പോലും നോക്കാനാവുന്നില്ല. ഭക്ഷണം ഓർഡർ ചെയ്തത് ശരിയായില്ലെന്ന്. എന്ത് ചെയ്യാൻ? ഇന്നേ ദിവസം അടുക്കളയിൽ കയറിയിട്ടേയില്ല. ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ നിന്ന് എഴുന്നേറ്റത് ബൈജുമോന് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുക്കാൻ മാത്രം. മറ്റു ദിവസങ്ങളിൽ താൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊള്ളില്ലാത്തതിൻ്റെ പേരിലാണ് വഴക്ക്. മദ്യം കഴിക്കുന്നതുകൊണ്ട് മാത്രമാണോ? സംശയമുണ്ട്. ശരത്തിന് പ്രത്യേകിച്ച് ആരോടും മമതയില്ല. സ്വന്തം വീട്ടുകാരോട് പോലും. ആരും വീട്ടിൽ വന്ന് ദിനചര്യകൾ ഭംഗപ്പെടുത്തുന്നത് ഇഷ്ടമേയല്ല. അപ്പോൾ തൻ്റെ വീട്ടുകാരുടെ കാര്യം പറയാനുണ്ടോ? ആ ലിസ്റ്റിൽ താനുമുണ്ട്. ഒന്ന് വീട്ടിൽ പോകണമെന്ന് എത്ര നാളായി വിചാരിക്കുന്നു. ശരത്തിന് വിരോധമില്ല, തൻ്റെ സാന്നിധ്യം ആവശ്യമേയല്ല. നീ ഇവിടെ ഇല്ലെങ്കിൽ എനിക്കെന്ത് എന്നാണ് പറച്ചിൽ. എന്താണ് ഇങ്ങനെ? ജാതകപ്പൊരുത്തമില്ലാത്തതുകൊണ്ടാണോ? വിവാഹത്തിന് മുമ്പ് പൊരുത്തം നോക്കിയതേയില്ല. കേട്ടിട്ടുണ്ട് ചില ആണുങ്ങൾ പെണ്ണ് കെട്ടാനുള്ളവരല്ലത്രേ. പ്രകൃതി തന്നെ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടത്രേ.
ഇന്ന് ശനിയാഴ്ച. സോഫയിലും നിലത്തും ഉപേക്ഷിച്ചിരിക്കുന്ന മുഷിഞ്ഞ വസ്ത്രങ്ങൾ, ചുരുട്ടിക്കൂട്ടിയ കടലാസുകൾ, കൂട്ടത്തിൽ വിയർത്തു നാറിയ അടിവസ്ത്രങ്ങൾ. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. അതെല്ലാം പെറുക്കിക്കുട്ടി കഴുകിയുണക്കി അലമാരിയിൽ കയറ്റണം. എല്ലാം ഒരു യന്ത്രം കണക്ക് താൻ. ശരത്ത് അറിയുന്നുപോലുമില്ല. ഒഴിവ് ദിവസമായിട്ട് പോലും വീട്ടിലില്ല. ഉച്ചയൂണ് കഴിഞ്ഞ് ബൈജു കളിപ്പാട്ടങ്ങൾ ഉപേക്ഷിച്ച് ഓടിയെത്തി. അവന് കഥ കേൾക്കണം. ചുരുക്കം അവസരങ്ങളെ എങ്ങനെ കിട്ടാറുള്ളൂ. കൂടെ പിടിച്ച് കിടത്തി. ജാതക കഥകൾ കയ്യിലെടുത്തു. ആദ്യം കണ്ട കഥ തന്നെ തുടങ്ങി. പണ്ടൊരിക്കൽ ഒരാൾ ദേശാടനത്തിന് ഇറങ്ങി. കുറേ നാൾ യാത്ര ചെയ്തപ്പോൾ ആരുമില്ലാത്ത ഒരു പ്രദേശത്തെത്തി. അപ്പോൾ ഒരിടത്ത് ഒരാൾ തലയിൽ വളരെ ഭംഗിയുള്ള ഒരു താമരപ്പൂ ചൂടി ഇളമയിലേറ്റ് നിൽക്കുന്നു. നമ്മുടെ യാത്രക്കാരന് കൊതിയായി. ആ താമരപ്പൂ ഒന്ന് ചൂടണമെന്നായി. ആ പൂവ് കുറച്ചു നേരത്തേക്കെങ്കിലും തരണമേ എന്ന് കേണപേക്ഷിച്ചു. അതിനിടയിൽ ബൈജു ഉറങ്ങിപ്പോയി. വീണ്ടും ആ ചിന്ത പീഡിപ്പിക്കാൻ തുടങ്ങി. എത്ര നാളിത് സഹിക്കും? മയക്കത്തിൽ നിന്ന് ഉണർന്നത് ഫോണിൻ്റെ ശബ്ദം കേട്ട്. ശരത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അഞ്ജലി. വസന്തേ, എന്താണോ ഇവൾക്കിത്ര തപ്പൽ? പിന്നെ ധൃതിയിൽ അവൾ പറഞ്ഞൊപ്പിച്ചു. അവൾ ശരത്തുമായി കുറച്ചു കാലം കൊണ്ട് റിലേഷൻഷിപ്പിലാണ്. വിവാഹിതരാകാൻ പോകുന്നു. വസന്തയ്ക്ക് അവളോട് വിരോധം തോന്നരുത്. വസന്ത മൂളിക്കേട്ടതേയുള്ളൂ. ഫോൺ കട്ട് ചെയ്ത് കിടക്കുമ്പോൾ ആ ജാതക കഥയുടെ ബാക്കി ഓർമ്മ വന്നു. നിർബന്ധത്തിന് വഴങ്ങി പൂ ചൂടിയ ആൾ അത് യാത്രക്കാരന് കൈമാറി. അയാൾ സന്തോഷത്തോടെ പൂ തലയിൽ ചൂടി. പക്ഷേ അത് പൂവായിരുന്നില്ല, പിന്നെയോ തല പിളർക്കുന്ന ഒരു ചക്രം. കർമ്മഫലം അനുഭവിച്ചു കഴിഞ്ഞ ആശ്വാസത്തോടെ പൂ ചൂടിയിരുന്ന ആൾ നടന്നുപോയി. തല പിളരുന്ന വേദനയോടെ നമ്മുടെ യാത്രക്കാരൻ അത് നോക്കി നിന്നു. ഇതാണ് കഥ. ഇഷ്ടമായോ? എങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ശരി, ഇനി അടുത്ത കഥയിൽ കാണാം.